കേരള പത്രപ്രവർത്തക അസോസിയേഷൻ തൃശൂർ ജില്ലാ കൺവെൻഷൻ Thrissur subcollector Akhil V Menon I A S ഉദ്ഘാടനം ചെയ്തു. ജനാധിപത്യ സംവിധാനത്തിൽ വാർത്താമാധ്യമങ്ങൾക്ക് പ്രധാനപ്പെട്ട പങ്ക് വഹിക്കാനാവും എന്നദ്ദേഹം പറയുകയുണ്ടായി.
ഭരണപരമായ ആ ചുമതലയും നിർവഹിക്കാൻ എല്ലാവരും സജ്ജരാകുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് ഇങ്ങനത്തെ ഒരു പരിപാടിയിൽ എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷം. എല്ലാവർക്കും.
അംഗങ്ങൾക്കുള്ള I D card വിതരണ ഉദ്ഘാടനം കെ എം ജെ എ സംസ്ഥാന പ്രസിഡന്റ് മധു കടുത്തുരുത്തി നിർവഹിച്ചു. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഗോപി ചക്കുന്നത്ത് അധ്യക്ഷനായി. ചടങ്ങിൽ വ്യത്യസ്ത മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും തലപ്പള്ളി താലൂക്ക് തഹസിൽദാർ രാജേഷ് മാറാത്ത്, സീനിയർ ഫോട്ടോഗ്രാഫർ ആന്റോ ലിസ എന്നിവരെയും ആദരിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി സലീം മൂഴിക്കൽ മുഖ്യ പ്രഭാഷണം നടത്തി. സംസ്ഥാന സെക്രട്ടറി മനോജ് കടമ്പാട്, സംസ്ഥാന കമ്മിറ്റി അംഗം വറിതി ചിറ്റിലപ്പള്ളി, ജില്ലാ വൈസ് പ്രസിഡന്റ് രഞ്ജിത്ത് ഗുരുവായൂർ എന്നിവർ സംസാരിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി രമേശ് ചേമ്പിൽ സ്വാഗതവും മേഖലാ ഭാരവാഹികളായ രാധാകൃഷ്ണൻ കുരുവാൻകുഴി, പി വി ഫൈസൽ, ജോൺസൺ തെക്കേക്കര, നവീൻ ഭാഗീരഥൻ, ബിനോ കൈതാരം, പ്രവീൺ ചേലക്കര എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ ട്രഷറർ യു പ്രമോദ് നന്ദിയും അറിയിച്ചു.